ചങ്ങാതിമാരെ, ഞാൻ കുവൈറ്റിലെ ഡ്യൂട്ടി കഴിഞ്ഞ് ഇങ്ങനെ പോകുമ്പോൾ ഒരു കാഴ്ച കാണാനുണ്ടായി. നമ്മുടെ നാട്ടിലെ നാടൻ കാക്കയുണ്ടല്ലോ, കുവൈറ്റിൽ ഞാൻ ആദ്യമായിട്ടാണ് കാക്കേനെ കാണുന്നത് കേട്ടോ. ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ നമ്മുടെ നാട്ടിലെ കാക്കയും കാക്കയുടെ ഒരു കുഞ്ഞും ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു കൂടുണ്ട്, പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളെയും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇതാണ്ടോ, ഇവിടെ ഒരു കാക്കക്കുഞ്ഞ് ഇവിടെ ഇരിക്കുന്നുണ്ട്. രണ്ട് കാക്കകൾ ഇവിടെ പറക്കുന്ന രണ്ട് കാക്കകൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ ആദ്യമായിട്ടുള്ളൊരു കാക്കയുടെ സൗണ്ട് കേട്ടത് എനിക്കൊരു ആശ്ചര്യം തോന്നി. ഇതാണ്ട് ഒരു കാക്കക്കുഞ്ഞ് താങ്കളുടെ റോട്ടിലേക്ക് പോകുമെന്നറിയില്ല, ഒരു കുഞ്ഞേ ഉള്ളൂ. താങ്കളുടെ ഈ ചെടിയുടെ അപ്പുറത്തേക്ക് കടന്നു. ഇതാണ്ട് കാക്ക ദാ അവിടെ പറക്കുന്നുണ്ട്. ആണ്ടോ, ഞാൻ അപ്പുറം ഒന്ന് പോയി നോക്കട്ടെ, ഇങ്ങോട്ട് കയറ്റി വിടാം. ചിലപ്പോൾ വണ്ടികൾ ചീറിപ്പായുന്ന ഒരു മെയിൻ റോഡ് കൂടിയാണ് ഇവിടെ. പക്ഷേ എനിക്കൊരു ആശ്ചര്യമായിരുന്നു കേട്ടോ, എങ്ങനെ ഈ കാക്കയൊക്കെ ഇങ്ങനെ ഇവിടെ എത്തിപ്പെട്ടു എന്നുള്ളത് അറിയില്ല. ചിലപ്പം ഈ ഷിപ്പ് വഴിക്കൊക്കെ വരുന്നതായിരിക്കാം. ഇതാണ്ടോ കാക്ക ഇരിക്കുന്നുണ്ടോ. പക്ഷേ ആരെങ്കിലും കണ്ടിട്ടുണ്ടോയെന്ന് അറിയില്ല. പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. ഇതിനു മുമ്പ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഒരു കാക്കക്കുഞ്ഞാണ്, ഇച്ചിരി വളർന്നിട്ടുണ്ട്, പറക്കാറായ ഒരു കാക്കക്കുഞ്ഞാണല്ലോ. അതേ ആണോ, കാക്ക വന്ന് നാട്ടിലെ കാക്കകളെ പോലെ കൊത്തുമെന്നുള്ള അറിയില്ല. അങ്ങോട്ട് പോയിതാണ്ടോ, കാക്കകളെ അവിടെ നിന്ന് കരയുന്നുണ്ടോ അതേ. പക്ഷെ ഒന്ന് കൊത്തണമൊന്നുമില്ല. നമ്മുടെ നാട്ടിലൊക്കെയാണെങ്കിൽ കാക്ക കുഞ്ഞുങ്ങളെ എടുക്കാൻ പോയുമ്പോൾ ഭയങ്കര കൊത്തലൊക്കെ ആയിരിക്കും. ആണോ, പുറകെ കാക്കകൾ വരുന്നത് ഞാൻ അതിനെ പിടിക്കാൻ പോകുന്നുണ്ടോയെന്ന് അറിഞ്ഞിട്ടായിരിക്കും കാക്കകൾ വരുന്നുണ്ടോ. പക്ഷേ ഒരു കുഞ്ഞെ കാണുന്നുള്ളൂ കേട്ടോ, വേറെ കുഞ്ഞുങ്ങളൊന്നും കാണുന്നില്ല കണ്ടോ, ഒറ്റ കുഞ്ഞേ ഉള്ളൂ കണ്ടോ. വേറെ ഇവിടെ കൂടുകളൊന്നും കാണില്ല സംഭവം. ഇവിടെ എവിടെയെങ്കിലും ഈ മരങ്ങളുടെ ഇടയിൽ എവിടെയെങ്കിലും കൂടുണ്ടാവാനാണ് സാധ്യത. പക്ഷെ ഞാൻ കുറേ കാലം ഈ വഴിക്കൊക്കെ പോകുന്ന, പക്ഷേ ഇതുവരെയും കാക്കേനെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഇന്നാണ് ഞാൻ കാക്കേനെ കാണുന്നത് അല്ലോ. ഇരിക്കുന്നതാണ് പ്രവാസിയായ കാക്ക, അടിപൊളിയില്ലേ. പക്ഷേ നമ്മുടെ സൗദിയിലൊക്കെ ഇതുപോലെ കാക്കകൾ വന്ന് കൂടിയിട്ടുണ്ടായിരുന്നു എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ കുവൈറ്റിൽ ഞാൻ ആദ്യമായിട്ടാണ് കാക്കേനെ കാണുന്നത് തന്നെ. അതാണ് ഇവിടെ ഇങ്ങനെ എനിക്ക് ചുറ്റും ഇങ്ങനെ നടന്ന് പറക്കുന്നുണ്ട്, പക്ഷെ അടുക്കണമൊന്നുമില്ല കേട്ടോ. കൊടും ചൂടിലേക്ക് കടക്കുന്ന ഒരു സമയമാണ് Kuwait. ചൂടിനെയൊക്കെ താങ്ങി ഇതെങ്ങനെ ജീവിക്കും എന്നുള്ളത് അറിയില്ല സംഭവം. കാരണം ഇപ്പോൾ ഈ ചൂട് സമയത്ത് നമ്മൾ ഈ വഴിയിൽ നമ്മളിങ്ങനെ നടന്നു പോകുമ്പം ഞാൻ ഡെയിലി ഒരു 5 കിലോമീറ്ററോളം നടന്നു പോകുന്ന ഒരാളാണ്. അപ്പോൾ ഈ പോകുന്ന വഴിക്കൊക്കെ ഇവിടെ ഉള്ള നമ്മുടെ നാട്ടിലെ അങ്ങാടിക്കുരുവി ഇവിടെ നിറച്ചുണ്ട്, പിന്നെ പ്രാവും നിറച്ചുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ വെള്ളം കിട്ടാണ്ട് അടുത്തൊക്കെ ഇങ്ങനെ ഒരുപാട് ചത്ത് കിടക്കുന്നത് കാണുന്ന കാഴ്ച കാണാറുണ്ട്. അതുപോലെ ഇപ്പോൾ ഈ കാക്കയും പോകുമെന്നുള്ള അറിയില്ല. ചിലപ്പോൾ അത് പിടിച്ചു നിൽക്കാനുള്ള ഒരു കഴിവ് സംഭവിക്കുമായിരിക്കും. ഇപ്പോൾ സാധാരണയായിട്ട് നമ്മുടെ ശരീരം നമ്മൾ ഈ പ്രകൃതിയായിട്ട് ഇണങ്ങി ചേരുന്ന പോലെ അതും ഇണങ്ങി ചേരുമായിരിക്കും. ഇനി കുവൈറ്റിൽ മറ്റെവിടെയെങ്കിലും ഈ കാക്കേനെ കണ്ടിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും കണ്ടവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഞാനിതുവരെയും കണ്ടിട്ടില്ല. ഞാനൊരു 8-9 വർഷമായി ഇവിടെ. പക്ഷേ ആദ്യമായിട്ടാണ് കുവൈറ്റിൽ ഞാൻ കാക്കേനെ കാണുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഷെയർ ചെയ്യാൻ തന്നെ കാരണം. അത് എനിക്ക് ബാക്കിൽ ഞാനൊരു 10 മിനിറ്റ് ഇങ്ങോട്ട് നടന്നു വന്നിട്ട് എനിക്ക് ബാക്കിൽ വന്നിരിക്കണം. കുഞ്ഞിനെ അവിടെ ഉപേക്ഷിച്ചിട്ട് ഇങ്ങോട്ട് വന്നു കൊണ്ടാ എൻ്റെ പുറകെ.
ദേ വരുന്നു, ദേ ദേ പറക്കുന്നു കാക്ക. ദേ കണ്ടോ, എൻ്റെ പുറകെ വരികയാണ് സംഭവം. എന്താ സംഭവം എന്നുള്ള അറിയില്ല. ദേ എൻ്റെ പുറകെ കിടന്ന് പറക്കുന്നു. ദേ ഞാൻ നടന്ന് നടന്ന് ഇങ്ങോട്ട് ഒരു 10 മിനിറ്റ് ഒരു കുറച്ച് ദൂരം ഇങ്ങോട്ട് എത്തി, എന്നിട്ട് എൻ്റെ പുറകെ വരുന്നു. എന്തെങ്കിലും സഹായം ചോദിക്കുകയാണോ എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ സത്യത്തിൽ. പക്ഷേ അതിങ്ങ് വരെ എത്തി സംഭവം. അപ്പം ഓക്കെ, ബൈ.